ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening snacksിൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. rava വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ് ഞാനിന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സൂപ്പറായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ snacks കൊണ്ടുപോകുന്ന മക്കളുണ്ടല്ലോ, snacks ബോക്സിനും ഇതുപോലെ ഒരു പലഹാരം ഉണ്ടാക്കി വെച്ചു കൊടുത്താൽ മതി, അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ മക്കൾ വരുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമ്മളിത് rava വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് മധുരത്തോട് കൂടിയിട്ടുള്ള ഒരു പലഹാരമാണ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 കോഴിമുട്ട അത് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ കോഴിമുട്ടയാണ് കേട്ടോ അത് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തിരി മതി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾ മുട്ടയും ഒക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ പഞ്ചസാര. പഞ്ചസാരയും കൂടി നമ്മൾ ആ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. നമുക്ക് ആ ഒരു പഞ്ചസാര ഒന്ന് അലിഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ ആ രീതിക്ക് ഒന്ന് നമുക്കിത് അതുപോലെ ഒന്ന് കലക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഒന്നും കൂടെ ലൂസായിട്ട് വരും കേട്ടോ നമ്മുടെ ആ ഒരു ബാറ്റർ. അപ്പോൾ അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കരിഞ്ജീരകം ചേർത്ത് കൊടുത്ത് നമ്മൾ കഴിക്കുമ്പോൾ ഒരു കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെങ്കിൽ ഉള്ളത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്നും ഇല്ലെങ്കിലും ചെറിയ ജീരകം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ റവയുടെ ഒരു അളവ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ബാറ്റർ പാകമായി വരുന്നത് വരെ നമുക്ക് rava ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഗ്ലാസ് റവയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഗ്ലാസ് rava ദാ മുഴുവനായിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് വേണം നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് റവയുടെ കുറവുണ്ട്. അപ്പം ഞാനിതാ വീണ്ടും ഒരു ഗ്ലാസ് റവയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഈ ഒരു പാകത്തിലാണ് നമ്മുടെ ഈ ഒരു മാവ് ഇരിക്കേണ്ടത്. നമ്മുടെ ഈ റവയുടെ ഈ ഒരു കൂട്ട് ഈ ഒരു പാകത്തിന് ഇരിക്കണം കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ rava ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ വറുത്തതായിരുന്നാലും വറക്കാത്തതായിരുന്നാലും കുഴപ്പമില്ല. ഒരു ടേബിൾ സ്പൂൺ rava മാത്രമാണ് എനിക്ക് ബാലൻസ് വന്നിട്ടുള്ളത് കേട്ടോ, നമ്മൾ അത്ര എടുത്തിട്ടുള്ള ആ ഒരു മുട്ടയുടെ അളവിലേക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ആവിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ, എണ്ണയിൽ പൊരിച്ചെടുക്കുകയല്ല. അപ്പം ഞാനിത് ഈ ഇതുപോലൊരു ലഞ്ച് ബോക്സിലാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്ത് പാത്രമാണോ ഉള്ളത് വെച്ചെങ്കിൽ ആ ഒരു പാത്രത്തിൽ ഇതുപോലെ എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു റവയുടെ കൂട്ട് നമ്മുടെ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എണ്ണ തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് വെന്ത് വന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് എണ്ണ തടവി കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പം ഇനി ആ ഒരു റവയുടെ കൂട്ട് മുഴുവനായിട്ട് ഞാനൊരു ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് അതൊന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അതൊന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കുക്ക് ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റെ ഉൾഭാഗമൊക്കെ പൊള്ള പോലെ നിൽക്കും, നമുക്ക് ഹോൾസൊക്കെ വന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവലാക്കാൻ വേണ്ടി ഒന്നുകിൽ സ്പൂണിൻ്റെ അടിഭാഗത്ത് ഇത്തിരി എണ്ണ തടവി കൊടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ സ്പൂണിൻ്റെ പറ്റി പിടിച്ചിട്ടുള്ളത് നമ്മളൊന്ന് മാറ്റിയാൽ മതി. അതിൻ്റെ ബാക്ക് വശത്ത് ഞാൻ ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമുക്കതിൻ്റെ മുകൾ ഭാഗം നല്ല വൃത്തിയായിട്ടൊന്ന് ഇങ്ങനെ ഇതുപോലെ ലെവലാക്കി കൊടുക്കുക കേട്ടോ. ഒരേപോലെ പരത്തിയിട്ട് ഒന്ന് ലെവലാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമ്മളുടെ ആ ഒരു മാവിൻ്റെ കൂട്ട് കണ്ടില്ലേ, ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇഡ്ഡലി ചെമ്പിൽ ഇത്തിരി വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഇഡ്ഡലി തട്ട് ഞാൻ കമിഴ്ത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഒരു ലഞ്ച് ബോക്സ് വെച്ച് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 20-25 മിനിറ്റോളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങളിത് വേവിക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ഒന്ന് സമയം നോക്കിയാലും മതി കേട്ടോ. നമുക്ക് നന്നായിട്ടിത് വെന്ത് കിട്ടണം കേട്ടോ. rava നമ്മൾ വേവിക്കാതെ പച്ചക്കന്നെ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടണേ. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 20 മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ഈ ഒരു പലഹാരം റെഡി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒരു ഈർക്കിലി വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പം ആ ഒരു ഈർക്കിലിയുടെ മുകളിൽ പറ്റി പിടിച്ചിട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. അതെല്ലാം നിങ്ങളിങ്ങനെ കുത്തി നോക്കുന്ന സമയത്ത് അതിൽ ഇങ്ങനെ മാവ് പോലെ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ 5 മിനിറ്റും കൂടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റ് 20 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഞാൻ എടുത്ത ഈ ഒരു പാകത്തിന് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പം ഞാൻ ചൂടോട് കൂടി തന്നെയാണ് മാറ്റുന്നത്. നിങ്ങൾ കുറച്ച് സമയം അവിടെ വെച്ച് ഒന്ന് ചൂടാറിയ ശേഷം ഒന്ന് വിടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് തട്ടി കൊടുത്താലും മതി കേട്ടോ. അപ്പം ഇതിൻ്റെ സൈഡ് ഭാഗം ഞാനിത് ആ ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വിടിയിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുറ്റും ഞാനൊന്ന് വിടിയിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുക്കാം. അപ്പോൾ അത് ചൂടുണ്ട്. അപ്പോൾ വളരെ സാവധാനം തന്നെ നോക്കി ചെയ്താൽ മതി കേട്ടോ, ചൂടോടെ ചെയ്യുമ്പോൾ. അപ്പോൾ അതാ.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ ഇത്തിരി എണ്ണ തടവിയതിൻ്റെ പേരിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇത് ചൂടോടായതിൻ്റെ പേരിലാണ് പെട്ടെന്ന് കണ്ട് പോരാതിരുന്നത്. നിങ്ങളൊന്ന് ചൂടാറിയിട്ട് മാറ്റിയാലും മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാനൊരു ഇത്തിരി കാഷ്നട്ടൊന്ന് വെക്കുന്നുണ്ട്. നമുക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാട്ടോ. അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ rava വെച്ചിട്ടുള്ള snacks അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ്. നമ്മുടെ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ആയിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ട്ടോ ഉള്ളത് നമ്മുടെ ഒരു പലഹാരം. അപ്പോൾ ഇത് പഞ്ഞി, നമ്മൾ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ പഞ്ഞി പോലുള്ള കേക്ക് ഉണ്ടല്ലോ, അതുപോലെ അല്ല കേട്ടോ അത് ഉണ്ടാവുക. എന്ന് വെച്ച് ഒരുപാട് ഹാർഡായിട്ടുള്ള ഒരു പലഹാരമല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ അത്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മക്കൾ സ്കൂളിൽ വരുന്ന സമയത്ത് ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ, അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു rava വെച്ചിട്ടുള്ള ഈ ഒരു പലഹാരം ഇതുപോലെ ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.